ഏത് കാലാവസ്ഥയും നമുക്ക് ഇഷ്ടം പോലെ വിളവ് തരുന്ന ഒരു ഐറ്റാണ് നമ്മുടെ കുമ്പളം. അത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെ നല്ലൊരു സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കൃഷി ചെയ്യാനാണെങ്കിലും ഒരു വളരെ വലിയ പ്രയാസങ്ങളൊന്നും കൂടാതെ തന്നെ നമുക്ക് ഏത് കാലഘട്ടത്തിലും കൃഷി ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വിളവാണ് കുമ്പളം. അതിന്റെ കൃഷി രീതിയും അത് പടർത്തേണ്ട വിധവും അതിന് കൊടുക്കേണ്ട വളവും എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും എന്ന് വേണമെങ്കിലും ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് കുമ്പളം കറി വെക്കാനായിട്ടും അതുപോലെ ജ്യൂസ് അടിക്കാനൊക്കെ ആയിട്ട് കിട്ടുകയും ചെയ്യും.
കാരണം ഇതേപോലെ തടം എടുത്തിട്ടാണ് നമ്മൾ കുമ്പളം കുത്തിയിടാറുള്ളത്. ഇതുപോലെ തടം എടുക്കുന്ന സമയത്ത് കുറച്ച് ആഴത്തിലുള്ള കുഴി എടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളവും വളമൊക്കെ കുറച്ച് നിർത്തി കൊടുക്കാനൊക്കെ എപ്പോഴും നല്ലതാണ്. ഇനി അതിൽ വിത്ത് നട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു മൂന്ന് ഒരു വിത്ത് മാത്രമേ ആ തടത്തിലിടേണ്ടതുള്ളൂ. കാരണം കുറേ അധികം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ആരോഗ്യമില്ലാതെ വളരും. അതുകൊണ്ടാണ് ചിലപ്പോൾ മൂന്ന് മുളയ്ക്കണമെന്നില്ല. ഇനി മൂന്ന് മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ കുഴിയിൽ മൂന്നെണ്ണത്തിന് പകരം ഒന്ന് നിർത്തണം നല്ലത്. വെയിലുള്ള സ്ഥലത്ത് പുല്ല് മുളയ്ക്കണ്ടെന്ന് കരുതിയിട്ടാണ് പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് നട്ടു കൊടുത്തത്. അതിൽ മൂന്ന് വിത്ത് മുളച്ചു വന്നുകൊണ്ട് ആരോഗ്യമുള്ള ഒരു തൈനെ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ഇതുപോലെ തടത്തിൽ ഒരു നല്ല ആരോഗ്യമുള്ള തൈനെ നിർത്തി കഴിഞ്ഞാൽ ആ വള്ളി വീശി വരുമ്പോൾ ഒന്ന് മേലേക്ക് പടർത്താതെ കുറച്ച് നേരം അതിനൊന്ന് ചുറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തുനിന്നും അതിന് വേരുകൾ വരും. അതുപോലെ ഗ്രോ ബാഗിൽ ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുത്തിരിക്കുന്ന കുമ്പളവള്ളികളാണ് ഇരിക്കുന്നത്. അതിനൊരുപാട് വേരുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചെടിക്ക് നമുക്ക് ഒന്നുകൂടി ആരോഗ്യത്തോടു കൂടി വളരാൻ സാധിക്കും. ഒറ്റ വേരിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുക്കുന്നതിന് പകരം ഒരു മൂന്നാല് ഭാഗത്തു നിന്നായിട്ട് വേരുകൾ അതിന് ആവശ്യമുള്ള വളവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കുമ്പോൾ ചെടി തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി പടരാനും നന്നായി കായ്ക്കാനും ഉള്ള ഒരു അവസരം ഉണ്ടായി കിട്ടും. അങ്ങനെ പടർന്നു കയറിയിട്ടുള്ള നമ്മളെ കുമ്പള തൈകളാണിത്. ഇത് ചെറുപ്പത്തിൽ തന്നെ അധികം പ്രായമായിട്ടില്ല, അപ്പൊ തന്നെ ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഞാൻ എല്ലാ കാലത്തും കുമ്പളം നടാറുണ്ട്. പക്ഷെ മഴക്കാലത്താണ് ഇതുപോലെ നന്നായി പടർന്ന് പന്തലിച്ച് കുമ്പളം ഉണ്ടാവാറുള്ളത്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ആ തുടക്കത്തിൽ സമയത്ത് കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല നന്നായി പടർന്ന് കായ്ക്കുകയും ചെയ്യും. ഞാൻ അധികം വേപ്പും പിണ്ണാക്കാണ് ഇതിനിട്ട് കൊടുക്കാറുള്ളത്. വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കുമ്പളത്തിന് ഒരു വണ്ട് വന്നിട്ട് കുത്ത് അങ്ങനത്തെ ഒരു ശല്യം ഉണ്ടാവാറില്ല.
കൂടാതെ ചാണകപ്പൊടി
പൊടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലുള്ള ഏത് വേസ്റ്റിന്റെ വളങ്ങളുണ്ടെങ്കിലും ഉണ്ടായി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുമ്പളം ഉണ്ടാവാൻ ഇത്തിരി വൈകിയാലും നമുക്ക് ഇതേപോലെ ഇലകൾ ഇഷ്ടം പോലെ നുള്ളിയെടുക്കാം. ഇല നുള്ളിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തളിരിലയാണ് ഏറ്റവും നന്നായി വേവാനും അരിയാനും അതേപോലെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് മൂത്ത ഇലയ്ക്ക് പകരം ഇതേപോലെ തളിരിലകൾ നുള്ളിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുമ്പളത്തിന്റെ ഇല കഴിക്കുന്നത് നമ്മുടെ കുടലൊക്കെ ശുദ്ധിയാകാൻ വളരെ നല്ലതാണ്.
കുമ്പളം കയറാൻ വിചാരിച്ചാൽ എവിടെയും കയറി കായ്ക്കും നമുക്കറിയാലോ. ഇത് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ മോട്ടോർ പെരയുടെ മേലെയാണ്. അത് കുഴിച്ചിട്ട വിത്തൊന്നുമല്ല, അത് വെറുതെ കിടന്ന് മുളച്ച് ഞാനത് മെല്ലെ പടർത്തി കൊടുത്തത് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൊന്ന് അതിന്റെ അടിയിൽ കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. നല്ല വെയിലുള്ളത് കാരണം തന്നെ അത് നന്നായി കായ്ച്ചിട്ടുമുണ്ട്. അതിലൊരെണ്ണം ഒന്ന് വിളവെടുക്കാൻ പോവാണ്.
കുമ്പളത്തിന് പടരാൻ പന്തലും വേണ്ട, വേറെ ഒന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. പക്ഷെ മരത്തുമ്മേലും ടെറസുമ്മേലും ഒക്കെ കയറിയിട്ട് ധാരാളം കായ്ക്കും. നമ്മളൊന്ന് മനസ്സ് വെച്ചിട്ട് അത് കുത്തിയിട്ട് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് പരിചരിച്ചാൽ മാത്രം മതി.